മുടിയൊക്കെ കാച്ചി കാച്ചി അമ്പാടിയെ ആരൊക്കെ വരുന്നത് നമുക്ക് നോക്കാലോ. തിരുത്തിരിക്കൊന്നല്ല മണ്ണ പോത്ത സങ്കടപ്പെടണ്ട പോട്ടെ കേട്ടോ. ആയാലും വന്ന് നോക്കാലോ നമുക്ക്. ഭസ്മായോ കുരുത്തക്കേട് കാണിച്ചില്ല ചോക്ക് പറഞ്ഞു. രാഹുൽ അപ്പൂസ് ഡേ ഹായ് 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 രാഹുലേ, എന്തുണ്ട് വിശേഷം? ഫോണാണോ? എന്നാണ്ട് പോകുന്ന വിശേഷം? എന്നാ പരിപാടി? ഡേ നീ പോയാ രാഹുലേ? അവൻ പോയി, അവൻ കാണുന്നില്ല. അതെടുക്കണ്ട, അവിടെ ഇരിക്കട്ടെ. കൊള്ളൂല. ഒരു ഹായ് കൊടുത്തേ രാഹുൽ മാമനെ. ഹായ് പറ, ഹായ് പറ, ഹായ് എന്ന് പറ. ഭയങ്കര നാണമാണ്, ഭയങ്കര നാണമാണ്. ദേ ഷാഹുൽ ഹമീദ്.
തലയിരുന്നത്
ആ ഷാഹുൽ വന്നു. ആ എടുക്കണ്ട, അതെന്നാ?
ഇത് തലയിരുന്നത്.
ആ അവിടെ ഇരിക്കട്ടെ, എടുക്കണ്ട. ദേ ഷാഹുൽ എന്തൊക്കെയോ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശക് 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 ശക്.
ഇത് പിന്നെ
വന്നു, പിന്നെ വന്നു ഷാഹുൽ, പിന്നെ വന്നു.
ഹലോ.
ഇവിടെ പറ, ഇവിടെ ഇവിടെ നോക്കിയിട്ട്, ഇവിടെ നോക്കിയിട്ട് പറ.
ഹായ് ഗായ്സ്.
ഹായ് പറ, ഹായ് ഗൈസ് പറ.
I guess.
ആ, ആകാശ് കണ്ണൻ വന്നു. ഇതേ ഞാൻ വന്നു. ആ ആകാശ് ഏട്ടനെന്ന് വിളിച്ചേ, ആകാശ് ഏട്ടാന്ന് വിളിച്ചേ. ആകാശ് മാമനായിരിക്കും. മാമാന്ന് വിളിക്കുക, ആകാശ് മാമാന്ന് വിളിക്ക്, വിളിക്കടി.
അവക്ക് നാണം.
നാണമാണ് അവൾക്ക്, ഭയങ്കര നാണമാണ്. ആകാശ് എന്നാ ഉണ്ട് വിശേഷം?
വിളിക്ക്.
നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്.
ദേ, ദേ, നോക്ക്.
ഉം, അവക്ക് ഭയങ്കര നാണം. ആകാശ കണ്ണൻ ദേ ആകാശ്.
ബിസ്ക്കറ്റ് വേണോ?
അമ്മ ബിസ്ക്കറ്റൊക്കെ എടുത്തരിച്ച് അവിടെ ഇരിക്കുക.
അമ്മ എടുത്തിട്ട് വരാം.
ദേ ഹാർട്ടൊക്കെ തന്നിരിക്കുന്ന ഹാർട്ട് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഹാർട്ട് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ ഹാർട്ട് കാണിക്കുന്നത് കൈയല്ല, ഹാർട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കുന്നത്. ഏയ് നമ്മൾ പുതിയ ഹാർട്ടൊക്കെ വെച്ചു. ആകാശ് എന്നാണ്ട് വിശേഷം?
ഉം?
ആകാശ് മാമാന്ന് വിളിക്ക്.
ആകാശമാണ്.
ആകാശ് മാമ, ആകാശ് മാമ.
അവിടെ കാണാനിരിക്കുന്നേ.
ബിസ്ക്കറ്റാ?
ഏ
ആ, എന്താ അയച്ചായിരുന്നു.
ആശയ
ആ, ഒന്ന് ഹൈഡ് ചെയ്യണ്ടെന്ന് തോന്നുന്നു.
പൈസ കാര്യം അയച്ചതായിരിക്കും.
നമ്മുടെ നമ്മുടെ എന്ത് ആകാശ് എന്താ പറഞ്ഞത്? സൂപ്പറായിട്ട് പോകുന്നു, സൂപ്പറായിട്ട് പോകുന്നു. ചായ എല്ലാം കുടിച്ച്. ആകാശ് എന്തുണ്ട് വിശേഷം? ആ, ഷ- ഏ? ഷാഹുൽ എന്താ, ഷാഹുൽ എന്തോ പറ്റി. കുടി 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 കുടി. ഷാഹുലിന്റെ കിളി പാറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. ഷാഹുൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
തുമ്പി എന്റെ കുട്ടിക്കൂറുമ്പ് എനിക്കിഷ്ടം ഇണക്കൂട്ടിൽ.
ഇത് തൊ- ഇത് തൊട്ടുകൂടാ.
ആ ഷാഹുലത്തെ ചിരിക്കുന്നുണ്ട്. ഷാഹുല് അതാ സൂചിയാ അയ്യോ കുത്തി കയറും.
അച്ഛ തോടല്ലേ.
ആ ഇല്ല ഇല്ല, അച്ഛ കൊടുക്കുന്നത്.
അച്ഛാ, ബിസ്ക്കറ്റ് വേണോ?
ഉം ആ ബിസ്ക്കറ്റ് മോൻ തിന്നോ. ആകാശ് കണ്ണൻ, ഷാഹുലിന്റെ കിളി പോയി. ഷാഹുലിന്റെ കിളി മിനിഞ്ഞാന്നേ പോയി. എന്റെ പിന്നെ നീയാണോടി? ഏ നീയാണോ? ഷാഹുൽ മാമൻ എന്തോ പറ്റി. ഷാഹുൽ മാമൻ ഷാഹുൽ മാമൻ കുറേ മെസ്സേജ് ഇടുന്നുണ്ട്. ഷാഹുൽ മാമൻ അറിയത്തില്ല എന്റെ മെസ്സേജ് ഇടുന്നത്.
ആര് മാമൻ?
ഷാഹുൽ എന്ന് പറഞ്ഞൊരു മാമനുണ്ട്.
ഉം.
മാമൻ കുറേ നേരമായിട്ട് മെസ്സേജ് അയക്കുന്നു. മാമൻ അങ്ങനെ അയക്കുന്നതെന്ന് മാമന് പോലും അറിയത്തില്ല.
ഉം.
ഉം. മാമ മാമാന്ന് വിളിച്ചേ, ഷാഹുൽ മാമാന്ന് വിളിച്ചേ.
ഉം. ശരി മാമ.
എന്താ ഈ കാണിക്കുന്നത് ചേച്ചി?
ഉം.
എന്നാ ഈ കാണിക്കുന്നത് ചേച്ചി?
അല്ല കാണിക്കണേ.
ഉം എന്നാ കാണിക്കുന്നേ? സാഗർ മാമൻ എന്തൊക്കെയോ കാണിക്കുന്നു. രാമ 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 മാമ രാമ മാമ മാമ മാമ.
അച്ഛാ.
കുറെ ചിരി മാത്രം. എന്റെ ആകാശേ, ചിരി മാത്രമേ ഉള്ളൂ. ഇത് മാമ രാമ എന്നൊക്കെ അയക്കുന്നുണ്ട്. ഇന്ന് രാമായണ മാസമല്ലേ, അതുകൊണ്ടായിരിക്കും രാമ രാമ ഒക്കെ പറഞ്ഞിട്ടുണ്ടിരിക്കുന്നുണ്ട്. മാമാ മാമാ മാമാന്ന്. മാമാ, ഷാഹുൽ മാമൻ എന്ത് പറ്റി, കിളി പാറിപ്പോയോ?
അച്ഛാ, അച്ഛൻ മാമ മാമ നിർത്ത.
ഓ ഏ ഷാഹുൽ മാമൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഷാഹുൽ മാമൻ അറിയത്തില്ല എന്നാ പറയുന്നത്.
ഉം.
ഉം. എന്റെ ചിത്തിരത്താമരത്തുമ്പി എനിക്കിഷ്ടം കൂട്ടിലെ കിളിക്കൊഞ്ചലേ എന്നെ കുത്തിക്കാൻ മൈന. ആറ് പേരുണ്ട്. അച്ഛന്റെ കിളി പോയതാണ്. ഏ അച്ഛന്റെയോ? അച്ഛന്റെ കിളി പോയോന്ന്. കിളി പോയത് മൊത്തം ഷാഹുല്ല മോനെ, കിളി മൊത്തം പാറിപ്പോയി. ഷാഹുൽ മാമൻ എന്തൊക്കെയോ കാണുന്നുണ്ട്. കണ്ടതേ, ബിസ് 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 ബിസിനസ് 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 എന്നൊക്കെ പറയുന്നുണ്ട്. ഷാഹുൽ മാമന്റെ കിളി പാറി. ബിസ് ബിസ് ബിസ്.
അച്ഛാ, നമുക്ക് ഉറക്കം പറ്റുന്നു.
ഉം ഉറക്കം വരുന്നുണ്ടോ? എന്നാ കിടന്ന് ഉറങ്ങിക്കോ. Good night. അണ്ട പൊണ്ണ അണ്ണേ, അണ്ട പൊണ്ണിനൊക്കം വരണുണ്ടേ, അണ്ട പൊണ്ണിനൊക്കം വരണുണ്ടേ. അവിടെ കിടന്ന് ഉറങ്ങിക്കോ. അച്ഛാ നിർത്തി പൊയ്ക്കോന്ന്. ഷാഹുലേ, നിനക്ക് എന്താ ഷാഹുലേ മോൻ എന്ത് പറ്റി? അമ്മയുടെ പോയി കിടക്കുന്നോ? എന്നാ ചെല്ല്.
ബിസ്ക്കറ്റ് കൊണ്ടുവെക്കും.
ബിസ്ക്കറ്റ് കൊണ്ടോക്കോ. അവിടെ അവിടെ നിന്ന് ചാടിക്കില്ല കേട്ടാ. അവിടെ ചാടിക്കില്ല, ചെല്ല്, ചാടിക്കൊണ്ട് പോ. ഉറുമ്പ് കയറും കേട്ടോ, അവിടെ ചാടിക്കില്ലേ. ആക് ഷാഹുല അളിയോന്നാണോ അറിയോന്നോ? ഷാ ഷാഹുല് ഇത് ഈ ഷാഹുൽ എന്താ പറ്റിയെന്ന്? ഷാഹുലിന്റെ കിളിയെല്ലാം പാറിപ്പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം മുതലേ എൻ്റെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഫുള്ള് ആ ഷാഹുൽ എന്നാ അയക്കുന്നത് ഷാഹുലിന് പോലും അറിയത്തില്ല. എന്തി ഷാഹുലേ? ആകാശേ? ആകാശ് പോയോ? ആകാശ് എന്ന് വിളിക്കണ്ട, കണ്ണൻ വിളിക്കല്ലേ. കണ്ണാ കണ്ണാ കണ്ണാ, ഒരു ലൈക്ക് ഇട്ടിട്ട് പോണേ. ശേ, ഒരു ലൈക്കൊക്കെ ഇടണേ. എന്തോ മെസ്സേജ് വരുന്നുണ്ട്, ആരാണോ എന്തോ. കണ്ണാ ഫുഡ് കഴിച്ചാ? എന്താ പരിപാടി? ബാക്കി ടീംസ് ഇട്ട് പോകുന്നില്ല. പോവരുത്, അവിടെ ഇരിക്ക്. എനിക്കൊരു കൂട്ടായിട്ട് അവിടെ ഇരിക്ക്. ഫുഡ് കഴിച്ചാ കണ്ണാ? എന്നെ പരിപാടി എന്നാ ഞാൻ ചോദിക്കാൻ പറഞ്ഞത്. കണ്ണൻ എന്നാ ചെയ്യുന്നത്? വല്ല ജോലി വല്ലതും ആണോ, പഠിക്കുവാണോ, എന്താ ചെയ്യുന്നേ? ഏ?
നിങ്ങൾ പാപ്പിനോട്.
ആം കുട്ടാ കുട്ടാ
ഹായ് അമ്മൂമ്മ.
റാം ഡി രാംദാസ്.
ഹായ് ഹായ് അമ്മൂമ്മ. അച്ഛാ അച്ഛാ, നോക്ക്, അച്ഛാ, അമ്മൂമ്മയാണ്.
ഉം. എന്നാ? ഓ, ട്രെയിനിങ് ആർമിയില്. എന്റെ മോനെ, ട്രെയിനിങ്. ഓക്കെ, എവിടെ എവിടെ ട്രെയിനിങ് ആകാശ? ചെറുവത്തൂരോ? ഏ, ചെറുവത്തൂര് മറ്റേ ഓ, എന്താ ചങ്ങായിന്റെ പേര്? സംഗീത് കുമാറിനെയൊക്കെ അറിയോ? സംഗീത് കുമാർ, മറ്റേ യൂട്യൂബർ സംഗീത് കുമാറിന്റെ ഒക്കെ നാട്. അതായത് സംഗീത് കുമാറല്ല, സംഗീത് കുമാറിന്റെ അനിയനുണ്ടല്ലോ സായുജ്, അവന്റെ ഓള വീട് അവിടെയല്ലേ ചെറുവത്തൂര്? ആ, ഓക്കെ.
പിന്നെ എന്നാണ്ട് വേറെ വിശേഷമൊക്കെ? സുഖമാണോ? ഞാനേ നമ്മുടെ സമയത്ര ഒമ്പത് മണിയല്ലേ? ഒമ്പത് മണി പതിനൊന്ന് മണിക്കാണ് സാധാരണ ഞാൻ ശരിക്കും ലൈവിൽ വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ സോമൻ ചേട്ടനുണ്ട്. സോമൻ ചേട്ടനെ ആണ് ഇപ്പം എങ്ങനെയായാലും സോമൻ ചേട്ടൻ വരുമ്പോൾ ഞാൻ എന്നെ ലൈവ് കണ്ടില്ല പിന്നെ അത് മതി. അടുത്തത് സോമൻ ചേട്ടൻ എന്നെ ഓട്ടിക്കും. രാജ് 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 ഹായ് രാജ്, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കിടാവേ സ്വർണ്ണമന്ത്രി. പിന്നോ പിന്നെ എന്ത് പറയാനാപ്പാ, സാ- ഇന്ന് ഓട്ടോ എല്ലാം കഴിഞ്ഞിന്ന്, അതായത് ഇന്ന് ഒറ്റ ട്രിപ്പ്. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ട്രിപ്പുള്ളതായിരുന്നു ഇന്ന്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടീൻ്റെ വയറിംഗ് കിറ്റ് കത്തിപ്പോയിട്ട്, അത് ഞാൻ കൊണ്ടുവന്ന വണ്ടിയായിരുന്നു, അത് വേറൊരാൾ കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ കമ്പനി നിലവിൽ അഞ്ച് വണ്ടി നിലവിൽ ഇപ്പോൾ ഉണ്ട്. അതിൽ ഞാൻ കൊണ്ടുവന്ന വണ്ടി വേറൊരാൾക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി മൊത്തം ലോഡും ലോഡും കൊണ്ട് പോയിട്ട് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിൾ എന്തോ ചെറിയൊരു എന്നാ ഷോർട്ട് എന്തോ എങ്ങനെ പറ്റി വയറിംഗ് കിറ്റ് മൊത്തം കത്തിപ്പോയി. അത് കുറച്ചും കൂടെ ഓടിയാൽ വണ്ടി മൊത്തം കത്തിപ്പോയേനെ. എന്നിട്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. എന്നിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയിലായിരുന്നു മൂന്ന് ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ ഇന്നുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നത്. ഇന്നലെ ഞാൻ ട്രിപ്പും കഴിഞ്ഞ്, ഇന്നലെ രണ്ട് ട്രിപ്പായിരുന്നു. ഇന്നലെ ട്രിപ്പും കഴിഞ്ഞ് വൈകുന്നേരം വന്നു. ആ വണ്ടി വർക്ക്ഷോപ്പിൽ പോയി പത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കമ്പനിയിൽ നിന്ന് മുടക്കിയത്. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് കമ്പനി വെച്ച്. അപ്പോൾ ഇന്ന് ഞാൻ പോയില്ല, ആ വണ്ടിയിൽ വേറെ ആളാണ് പോയത്.
ആ, പിന്നെന്താ വായും കൊണ്ട് ആ, ഒരു ട്രിപ്പ് ഉണ്ട്, രണ്ട് ട്രിപ്പേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്. ഉം, സാധനം എല്ലാം കൊണ്ട് കൊടുത്ത് ഇറക്കി വന്നത്തേക്ക് ഇച്ചിരി നേരത്തെ വന്നൊരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മണിയായപ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തി. ആറ് മണിയായപ്പോഴത്തേക്ക് എത്തി. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാളെ ഉണ്ട്. നാളെയാണ് എന്താവും എന്തോ. നാളെ എന്തായാലും രണ്ട് ട്രിപ്പ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. സാധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കവിടെ അതിൻ്റെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ the world of vehicle thirty seven, hi bro, hi. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? എന്നാ പരിപാടി എന്നിട്ട്? സുഖം. മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ട്? ഇന്ന് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നോ? The world of vehicle പോയാ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഫുഡെല്ലാം കഴിച്ചാ? എന്നിട്ട് എന്താ വിശേഷം? എന്ത് മഴ ഉണ്ടല്ലേ? ആ, ഇങ്ങോട്ട് വൈകുന്നേരം ആയപ്പോ ഒരു ആ, എനിക്ക് തോന്നുന്നു ഒരു ആറര ഏഴ് മണിയായപ്പോ ചെറുതായിട്ടൊന്ന് മഴ തുള്ളി തുള്ളി. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ മഴ കുറവാ. ഇന്ന് അത്യാവശ്യം ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമാണ് അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പെയ്യുന്നത് തന്നെ. ഉം. എന്താ പരിപാടി? പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നേരത്തെ വന്നുകൊണ്ട് വെറുതെ ഇരിക്കുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയും പോയൊന്നുമില്ല. പുള്ളിമാൻ കിടാവേ സർവം.
രാഹുൽ പോയോ? രാഹുൽ രാഹുൽ ഉണ്ടായിരുന്നു, രാഹുലിനെ കാണുന്നില്ല കേട്ടോ. രാഹുൽ ഞാൻ എപ്പോ ഫസ്റ്റ് ലൈവ് ഇട്ടാലും ആദ്യം വരുന്നത് രാഹുലാ. ഉം. രാഹുലേ, രാഹുലേ, രാഹുൽ അപ്പൂസേ, രാഹുൽ അപ്പൂസിനെ കാണുന്നില്ല. രാഹുൽ അപ്പൂസ് പോയി നയിക്കുന്നത്. പുള്ളിമാൻകിടാവേ സ്വർണ്ണം.